ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറുപഴം വെച്ചിട്ട് ആവിക്ക് വേവിച്ചെടുത്ത നല്ലൊരു പലഹാര റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം, അധികം ഇൻഗ്രീഡിയൻസുകളൊന്നും വേണ്ട ആവശ്യമില്ല. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ 3 ഓപ്ഷൻ വരും, അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാനൊരു 6 ചെറുപഴം എടുത്തിട്ടുണ്ട്. ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ ചെറുപഴം എടുത്തിട്ടുണ്ട്. റോബസ്റ്റ പഴം വേണമെങ്കിൽ എടുക്കാം, ഞാലിപ്പൂവനോ മൈസൂർ പഴമോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് കുത്തി അടച്ചെടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുത്താലും മതി. ഒരു സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരച്ച് ശർക്കര പൊടിച്ചത് അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കാം. ഇതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 സ്പൂണ് പഞ്ചസാരയും പാടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര ചേർക്കുന്നതിലേക്ക് പഞ്ചസാരയും പാടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് എത്രയാണോ ഇതിലേക്ക് ആവശ്യം എന്ന് വെച്ചാൽ അത്രയും ചേർത്ത് കൊടുക്കാം. ഞാൻ ഫസ്റ്റ് ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ മാവ് കുറച്ചിങ്ങനെ ലൂസായിരിക്കുന്നുണ്ട്. കുറച്ചും പാടെ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കാം കേട്ടോ, ഇതേപോലെ തന്നെ. ഇനി നമുക്ക് ഞാൻ വാഴയിലെടുത്തിട്ടുണ്ട്. എനിക്ക് ചെറിയ വാഴയിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ മടക്കിയെടുക്കുന്നത്. മനസ്സിലായിരിക്കും തോന്നുന്നു. ഏത് ഷേപ്പിൽ വേണമെങ്കിലും പിന്നെ മടക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാവ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതുപോലെ ഇങ്ങനെ കുത്തി ഇറക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. നമുക്ക് ഈ മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആവിക്ക് വെക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ താഴത്തേക്കാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കണ്ടല്ലേ, ഇപ്പം നമ്മൾ ഒരു സമൂസ രൂപത്തിലൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇങ്ങനത്തെ ആവിക്ക് വെക്കുമ്പോൾ ഈ ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ അടുത്തത് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. വായിലൊക്കെ പൊട്ടി പോകുന്നുണ്ട്, അതൊന്നും സാരമില്ല കേട്ടോ. 2 സ്പൂൺ മാവാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യാം. ഫുള്ളായിട്ട് ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു തട്ട് വെച്ചിട്ട് അതിലാണ് കേട്ടോ ആവി കയറ്റിയെടുക്കുന്നത്. ഒരു 10 മിനിറ്റ് ആവി കയറിയാൽ മതിയാവും. അപ്പോഴേക്കും ഇത് റെഡിയായി വരും. അപ്പം കണ്ടില്ലേ, നമ്മൾ നല്ല പലഹാരം റെഡിയായി വന്നിട്ടുണ്ട്. ഒന്നിങ്ങനെ തൊട്ട് നോക്കിയാൽ ഉറപ്പ് വരുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് ഇതായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് മാറ്റിയാൽ മതിയാവും. ഫുള്ളായിട്ട് ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് അയച്ച് കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മളെ അടിപൊളി പലഹാരം റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി ചെയ്യാം. കുഞ്ഞ് പിന്നെ എണ്ണ പറ്റാത്തവർക്കൊക്കെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയാൽ മതിയാവും. അപ്പം എല്ലാവും ഞാൻ ഇതിൻ്റെ മുകളിലുള്ള വായിലൊക്കെ അയച്ചിട്ടുണ്ട്. ഇതിൽ നല്ല ഇതായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു, ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് കമൻറ്റ് ചെയ്യാനും മറക്കരുത്.